യെസ്, എൻ വാസുവിനെ കേസിലെ പ്രതിയാണ് എൻ വാസു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, തിരുവാഭരണ കമ്മീഷണർ ഒക്കെയായിരുന്നു കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ എൻ വാസുവിനെ വിലങ്ങ് വെച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് city police commissioner.
A R camp കമാൻഡന്റിൽ നിന്നാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്.
ഡി ജി പിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അന്വേഷണം.
സിജോ വി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, വാസുവിനെ വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയത് അന്ന് തന്നെ വിവാദമായിരുന്നതാണ്. ഇപ്പോൾ അതിലൊരു റിപ്പോർട്ട് തേടിയിരിക്കുന്നു. അതിനകത്ത് എന്ത് നടപടിക്കാണ് സാധ്യത? ഇതിൽ പോലീസ് ഒരു തുടക്കമെന്ന നിലയിൽ എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ?
ഈ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ, പ്രത്യേകിച്ച് സ്ത്രീകളോട് കുട്ടികളോടൊക്കെ മോശമായി പെരുമാറുന്ന ആളുകൾ, ലഹരി കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകൾ, അത്തരം ആളുകളെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്താണ് ഈ കൈവിലങ്ങുകൾ വെക്കുക. അതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട് താനും. പക്ഷേ അത്തരം ഒരു കേസുകളിലൊന്നുമല്ല പ്രതിയാക്കപ്പെട്ടിട്ടുള്ളത് വാസു. അത് മാത്രമല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ആയിരുന്ന ഒരാൾ, അത്തരത്തിലുള്ള ഒരാളെയാണ് കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് കൈവിലങ്ങ് വെച്ചത്. അത് തെറ്റായ നടപടിയാണ് എന്നുള്ളതാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം കമ്മീഷണർ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എയർ ക്യാമ്പ് കമാൻഡന്റിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ തരത്തിൽ കൈവിലങ്ങ് വെച്ച് ഹാജരാക്കിയത് എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അത്തരം നടപടികളിലേക്ക് പോയതെന്ന് സംബന്ധിച്ച് വിശദീകരണം തേടിയിട്ടുണ്ട്. എന്നാൽ ഒരു കൃത്യമായ മറുപടി ഇതുവരെ നൽകിയിട്ടില്ല. എന്തായാലും ഇന്നോടുകൂടി അതുമായി ബന്ധപ്പെട്ട ഒരു മറുപടി ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും അതൊരു ഒരു മോശം നടപടിയായി പോയി എന്നുള്ള ഒരു വിലയിരുത്തലാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലീസിന്റെ പൊതുവായിട്ടുള്ള ഒരു വിലയിരുത്തലുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്കും ഇക്കാര്യത്തിലൊരു അതൃപ്തിയുണ്ട് താനും. ഈ കൃത്യമായ വിശദീകരണം പരിശോധിച്ചതിന് ശേഷം തുടർ നടപടികളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോലീസ് തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നടപടി ഏകദേശം ഉണ്ടാകും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത്.
ശരി സിജോ, എന്തായാലും ഇന്നിപ്പോൾ എൻ വാസുവിന്റെയും അതുപോലെ തന്നെ കെ എസ് ബൈജുവിന്റെയും ജാമ്യാപേക്ഷ കോടതിയിൽ എത്തുന്നുണ്ടല്ലോ. എന്താണ് ഇരുവരും ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്? ഇന്നിപ്പോൾ വാദം കേൾക്കൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
കഴിഞ്ഞ ദിവസമാണ് രണ്ടുപേരും ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. അത് വിശദമായി വാദം കേൾക്കുന്നതിന് വേണ്ടി കോടതി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. തങ്ങൾക്ക് ഈ കേസിൽ പങ്കില്ല, ബോർഡ് തലത്തിലുള്ള ഉദ്യോഗസ്ഥർ ബോർഡ് തലത്തിലുള്ള ബോർഡ് അംഗങ്ങളുടെ നിർദ്ദേശം തങ്ങൾ ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ അനുസരിക്കുക മാത്രമാണ് ചെയ്തത്. അതനുസരിച്ചാണ് ഈ രേഖകളിൽ ഒപ്പിടുകയൊക്കെ ചെയ്തെന്നുള്ള ഒരു കാര്യമാണ് അവർ ആദ്യം മുതൽ ആവർത്തിച്ച് പറയുകയും ചെയ്തിരിക്കുന്നത്. എൻ വാസു ആണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം ആരോഗ്യ കാരണങ്ങളും ഈ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വിശദമായ വാദം കേൾക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് പോവുക. എന്തായാലും പ്രോസിക്യൂഷനും ഈ ജാമ്യാപേക്ഷയെ എതിർക്കാൻ വേണ്ടി തന്നെയാണ് സാധ്യത. കാരണം ഇതിന്റെ ഒരു അന്വേഷണ നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ആ ഒരു സാഹചര്യത്തിൽ പ്രതികൾക്ക് ജാമ്യം നൽകുന്നത് തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാണിക്കാനുള്ള സാധ്യത നിൽക്കുന്നുണ്ട്. പക്ഷേ ആരോഗ്യ കാരണം എന്ന് പറയുന്നത് ഈ ജാമ്യം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. അതോടൊപ്പം ആ പ്രായമൊക്കെ പരിഗണിക്കുകയും ചെയ്യും. ഇപ്പോൾ വാസു ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കസ്റ്റഡിയിലൊക്കെ കൊടുക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് കസ്റ്റഡിയിൽ വാങ്ങും, അതിനുശേഷം നാല് മണിക്കൊക്കെ തിരികെ കോടതിയിൽ കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ മാനുഷികപരമായൊരു പരിഗണന കൂടി എന്തായാലും കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാദം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. ഒരു പക്ഷേ വാദം പൂർത്തിയാക്കിയതിന് ശേഷം പിന്നീട് ഇതിലൊരു ഓർഡറിന് വേണ്ടി മാറ്റാം, അതല്ല എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ വരികയും ചെയ്യാം. ഒരുപക്ഷെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഓർഡർ വരാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. അതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ശബരിമല പുതിയ ദേവസ്വം ബോർഡ് വന്നതിന് ശേഷം എ പത്മകുമാറൊക്കെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം അതിൻ്റെ ആദ്യ യോഗം ഇന്ന് നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നതാണ് ഈ യോഗത്തെ സംബന്ധിച്ച്. കാരണം ഈ വിവാദങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷം ഒരു മുഖം മാറ്റുക, അല്ലെ ഒരു പുതിയൊരു മുഖം കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ജയകുമാറിനെയൊക്കെ ഉൾപ്പെടെ ആ ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ആ ബോർഡിന്റെ ആദ്യ യോഗമാണ് ഇന്ന് നടക്കുകയും ചെയ്യുക.
ശരി, എന്തായാലും ഇരുവർക്കും ഇന്ന് ജാമ്യം കിട്ടുമോ എന്ന് നോക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ പ്രായവും ആരോഗ്യ പ്രശ്നമൊക്കെ കണക്കിലെടുത്ത കോടതി എൻ വാസുവിന് ജാമ്യം നൽകുമോ എന്നതാണ്.
വാസുവിനെ